ആശാവർക്കർമാരുടെ സമരം സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി സി പി ഐയുടെ മുതിർന്ന നേതാവ് കെ കെ ശിവരാമന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന സ്റ്റേറ്റ് മിഷൻ ഡയറക്ടറുടെ അന്ത്യശാസനം ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്ന് വ്യക്തമാക്കുന്നതാണ് നിലവിലെ ഏഴായിരം രൂപയിൽ നിന്നും ഇത്തിരി വർദ്ധിപ്പിക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നതെന്നും സർക്കാർ കണ്ടു തുറക്കാത്ത ദൈവമായി മാറിയെന്നും ശിവരാമൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ശിവരാമൻ നടത്തിയിട്ടുള്ളത് കണ്ണു തുറക്കാത്ത ദൈവമായി മാറിയത് കൊണ്ടാണ് ആശാവർക്കുവാൻ നിർബന്ധിതരായതെന്ന് ശിവരാമൻ ഫേസ്ബുക്കിൽ കുറിച്ചു സമരത്തെ രാഷ്ട്രീയ അധിക്ഷേപിച്ചുവെന്നും സർക്കാർ പി എസ് സി ചെയർമാനും മെമ്പർമാർക്കും ലക്ഷങ്ങൾ വാരിക്കോരി നൽകുന്നുവെന്നും വിമർശനമുണ്ട് ഇത് ഇടതു സർക്കാരിന്റെ നയമാണോ എന്നും ശിവരാമൻ ചോദിച്ചു നല്ല ശമ്പളമുള്ള ഹൈക്കോടതി പ്ലീഡർമാരുടെ ശമ്പളവും വർദ്ധിപ്പിച്ചു എന്നിട്ടും ആശാവർക്കർമാർക്ക് പുലയാട്ട് കണ്ണിൽ ചോരയില്ലാത്ത മനുഷ്യ സ്നേഹത്തിന്റെ കണിക പോലുമില്ലാത്ത നിലപാട് ഇടതുപക്ഷത്തിന് ഭൂഷണമല്ലെന്നും ശിവരാമൻ തുറന്നടിച്ചു ന്യൂസ് ബ്യൂറോ ഉടുമ്പനോല